Welcome to Shahi Effect. പ്രവാസികൾക്കായി നോർക്കയുടെ ത്രിദിന സൗജന്യ സംരംഭകത്വ പരിശീലനം റെസിഡൻഷ്യൽ ഇനി എല്ലാ മാസവും. നോർക്ക ബിസിനസ് ഫെസിലിറ്റേഷൻ സെന്ററിന്റെ എൻ ബി എഫ് സി ആഭിമുഖ്യത്തിൽ പ്രവാസികൾക്കും തിരിച്ചെത്തിയ പ്രവാസികൾക്കുമായി എല്ലാ മാസവും ത്രിദിന സൗജന്യ സംരംഭകത്വ പരിശീലനം സംഘടിപ്പിക്കും. എറണാകുളം കളമശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന വ്യവസായ വാണിജ്യ വകുപ്പിന്റെ കീഴിലുള്ള Kerala Institute for Entrepreneurship Development K I E D ക്യാമ്പസിൽ എല്ലാ മാസവും മൂന്നാമത്തെ ആഴ്ചയിലെ ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് പരിശീലനം. ജൂൺ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെ സംഘടിപ്പിക്കുന്ന ആദ്യ ബാച്ചിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള പ്രവാസി സംരംഭകർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പത്തിന് മുമ്പായി എൻ ബി എഫ് സിയിൽ ഇമെയിൽ, ഫോൺ മുഖാന്തരം പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇതിനായി പ്രവൃത്തി ദിനങ്ങളിൽ ഓഫീസ് സമയത്ത് zero four seven one two seven seven zero five three four, പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് എട്ട് അഞ്ച് ഒമ്പത് രണ്ട് ഒമ്പത് അഞ്ച് എട്ട് ആറ് ഏഴ് എന്നീ നമ്പറുകളിലോ N B F C dot coordinator at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ ബന്ധപ്പെടേണ്ടതാണ്. സംരംഭങ്ങൾ ആരംഭിക്കാൻ നടപടികൾ സ്വീകരിച്ചവരെയും സംരംഭങ്ങൾ ആരംഭിച്ചവർക്കുമാണ് പ്രവേശനം ലഭിക്കുക. പുതിയതായി സംരംഭങ്ങൾ ആരംഭിക്കാൻ നടപടികൾ സ്വീകരിച്ചവർക്കും ഇതിനോടകം സംരംഭങ്ങൾ ആരംഭിച്ചവർക്കുമാണ് പങ്കെടുക്കാനാകുക. സംരംഭകർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട നിയമവശങ്ങൾ, ഐഡിയ ജനറേഷൻ, പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന വിധം, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്, ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ, ജി എസ് ടി, സംരംഭം തുടങ്ങാൻ ആവശ്യമായ ലൈസൻസുകൾ, വിജയിച്ച സംരംഭകരുടെ അനുഭവം പങ്കിടൽ തുടങ്ങിയ നിരവധി സെഷനുകൾ ഉൾപ്പെടുത്തിയുള്ളതാണ് പരിപാടി. സംസ്ഥാനത്തെ പ്രവാസി നിക്ഷേപങ്ങളും പ്രവാസി സംരംഭങ്ങളും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തിരുവനന്തപുരം നോർക്ക സെന്ററിൽ പ്രവർത്തിക്കുന്ന ഏകജാലക സംവിധാനമാണ് എൻ ബി എഫ് സി. കൂടുതൽ വിവരങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് മൂന്ന് ഒമ്പത് ഇന്ത്യയിൽ നിന്നും പൂജ്യം പൂജ്യം ഒൻപത് ഒന്ന് എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വിദേശത്തു നിന്നും മിസ്ഡ് കോൾ സർവീസ് മുഖാന്തരം ബന്ധപ്പെടാവുന്നതാണ്. Public relation officer C Manilal, officer, Norka Roots, Thiruvananthapuram. W W dot Norka Roots dot O R G, W W dot N I F L dot Norka Roots dot O R G, W W dot Loka Kerala Keralam online dot Kerala dot G O V dot I N എന്നീ വെബ്സൈറ്റ് മുഖേനയും ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.